കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, Vettam News ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും പ്രാതിനിധ്യം നൽകുമെന്ന് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി.എം.എ സലാം. സാമുദായിക സംഘടനകളുടെ നിലപാടിൽ മുസ്ലിം ലീഗ് അഭിപ്രായം പറയില്ലെന്നും വെള്ളാപ്പള്ളിയും മുഖ്യമന്ത്രിയുമായുള്ള ബന്ധം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ വ്യക്തമല്ലേ? പൊന്നാട അണിയിച്ച് കാറിൽ കയറ്റിക്കൊണ്ടുവന്ന് പറയിപ്പിക്കല്ലേ?
ഈ NSS വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കുന്നത് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിഞ്ഞുകൂടാ. സാമുദായിക സംഘടനകളുടെ കാര്യത്തിൽ അഭിപ്രായങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളിലൊന്നും ഞങ്ങൾ ഇടപെടാറില്ല. അത് ഞങ്ങളുടെ ജോലിയല്ല. അതുകൊണ്ട് അതിൽ അഭിപ്രായം ഞങ്ങൾക്കില്ല.
പ്രത്യേകിച്ചും ഒരു നേതാവാണല്ലോ.
ഇല്ല, ഞാൻ അതിനുള്ള മറുപടി നിങ്ങളോട് പറഞ്ഞല്ലോ. ഇദ്ദേഹം ഇത് പറഞ്ഞ് അതിശക്തമായി പറഞ്ഞ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ ആദരിച്ച് കാറിൽ കയറ്റി കൊണ്ടു നടന്ന സമയത്തല്ലേ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നത്? അദ്ദേഹം പറഞ്ഞത് കേരളീയ സമൂഹം ഏറ്റെടുത്തിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അനുകൂലമായി നിന്നിട്ടുണ്ടോ? ശക്തമായി എതിരായിട്ടല്ലേ ജനവികാരം വന്നത്? ആ ജനവികാരം മതി ഞങ്ങൾക്ക്. ഞങ്ങൾ ആ ജനവികാരത്തോടൊപ്പമാണ്. അതിൽ ഞങ്ങൾ കൂടി പ്രതികൂലമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ഞങ്ങൾക്ക് കൂടി എതിരാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്.
വെള്ളാപ്പള്ളി ഇത്തരം അഭിപ്രായം പറയുന്നത് UDFന് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് തന്നെയാണോ കരുതുന്നത്? അപ്പോൾ
ഇത്തരം അഭിപ്രായങ്ങൾ ആര് പറഞ്ഞാലും അത് സമൂഹത്തിന് ദൂഷ്യമാണ്. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇല്ല, യൂത്ത് ലീഗിന് ആ അഭിപ്രായം പാർട്ടിയോട് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അവരുടെ അവകാശമാണത്. അവർ യോഗം ചേർന്നു, അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് പാർട്ടി അറിയിച്ചു. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റിനെ അറിയിച്ചു, കുഞ്ഞാലി സാഹിബിനോട് പറഞ്ഞു, എന്നോട് വന്ന് പറഞ്ഞു. അത് പറയേണ്ട മുസ്ലിം ലീഗിന്റെ നേതൃത്വ നിരയോട് അവരുടെ അഭിപ്രായങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതുകൂടി പരിശോധിക്കും.
യൂത്ത് ലീഗിനെ സംബന്ധിച്ച്
അത് യൂത്ത് യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും പ്രാതിനിധ്യം നന്നായി നൽകും എന്ന് തന്നെയാണല്ലോ പാർട്ടി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.